ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ promo യിൽ കണ്ടില്ലേ, ആ ടാസ്ക് തന്നെ. ആകാശത്തുനിന്ന് പല കളറിലുള്ള ബോൾ താഴേക്ക് വീഴും. അതിൽ ചുവന്ന ബോൾ വീണ് കഴിഞ്ഞാൽ മൂന്ന് പോയിന്റ്, മഞ്ഞ ബോളാണ് വീഴുന്നതെങ്കിൽ അതിനൊരു പോയിന്റ്. അപ്പോൾ ഇവരുടെ പേരെഴുതിയിട്ടുള്ള ഓരോ ബാസ്ക്കറ്റും അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. കിട്ടുന്ന ബോളുകൾ ആ ബാസ്ക്കറ്റിലാണ് കൊണ്ടുവന്ന് ഇടേണ്ടത്. ആദ്യം തന്നെ പറഞ്ഞതുപോലെ ചുവന്ന ബോളിന് മൂന്നും മഞ്ഞ ബോളിന് ഒരു പോയിന്റും അല്ലേ ഉള്ളത്. അപ്പോൾ എത്ര ബോൾ കിട്ടി എന്നുള്ളതിലല്ല കാര്യം, ആ പോയിന്റിലാണ് കാര്യം. ഏറ്റവും കൂടുതൽ പോയിന്റുള്ള ചുവന്ന ബോൾ തട്ടിപ്പറിക്കാനാണ് അപ്പം കണ്ടസ്റ്റന്റ് നോക്കുക. ഈ വീക്കിലി ടാസ്കിൽ ജയിക്കുന്ന ആൾക്ക് ടിക്കറ്റ് ടു ഫിനാലയിൽ ഒരു സ്പെഷ്യൽ പരിഗണനയുണ്ട്. അതാണ് ഈ ടാസ്കിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അങ്ങനെ ടാസ്കിന്റെ ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ ഓരോരുത്തർക്കും കിട്ടിയ പോയിന്റുകൾ, ഫസ്റ്റ് നിൽക്കുന്നത് ആര്യനാണ്. ടോട്ടൽ മുപ്പത്താറ് പോയിന്റ് നേടിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പോയിന്റോടെ അക്ബറാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇരുപത്തൊൻപത് പോയിന്റോടെ അനീഷാണ് മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നത്. പതിനേഴ് പോയിന്റോടെ നാലാം സ്ഥാനത്ത് ഷാനവാസും എത്തിയിരിക്കുന്നു. ആദ്യ മൂന്നാല് പോയിന്റ് ആണുങ്ങൾ തന്നെയാണ് വിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ലക്ഷ്മി, സാബുമാൻ, നെവിനും നൂറയ്ക്കും ഒരേ പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് അനുമോളാണ്. ഏറ്റവും അവസാനം നിൽക്കുന്നത് ആദിലയാണ്. ആദിലയ്ക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കുറവ്.